മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടക്കയം പഞ്ചായത്തിലെ കർഷകർക്ക് ആശ്വാസം പകരുന്ന കർഷക ഓപ്പൺ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് കർഷക ഓപ്പൺ മാർക്കറ്റ് തുറന്ന പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നല്ല സാധനങ്ങൾ, വലിയ രാസവളങ്ങൾ അധികം ചേരാത്ത ഏറ്റവും നല്ല നാടൻ സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യം കൂടി ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ കർഷക മാർക്കറ്റ് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പോകാൻ പറ്റും. നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ നീണ്ട കാലത്തെ ഒരു അനുഭവമുണ്ട്. ആ നേരത്തെയുള്ള കർഷക മാർക്കറ്റിലുണ്ടായ കുറവുകൾ എന്താണെന്ന് നല്ല ബോധ്യമുള്ള ആളുകളാണ് കമ്മിറ്റി അംഗങ്ങൾ. അതുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഇത് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പോകാനായിട്ട് പറ്റാവുന്ന കൃഷിക്കാർ തന്നെയാണ് ഇതിൻ്റെ മുന്നിലുള്ളതെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ആ നിലയിൽ നമ്മുടെ കർഷക മാർക്കറ്റ് മുണ്ടക്കയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാർഷിക സംസ്കാരത്തിന്റെ തലവെന്ന രൂപത്തിൽ ഏറ്റവും നല്ല കാർഷിക വിപണന കേന്ദ്രമായി ഈ കർഷക മാർക്കറ്റ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
കർഷക ഓപ്പൺ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിന് കർഷക ഓപ്പൺ മാർക്കറ്റ് പ്രസിഡന്റ് ജോസി കലൂർ അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി ഷാജി സ്വാഗതം ആശംസിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഓപ്പൺ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ സാന്ദ്ര സെബാസ്റ്റ്യൻ, കർഷക ഓപ്പൺ മാർക്കറ്റ് സെക്രട്ടറി ഷാജി മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.